അങ്ങോട്ട് നോക്കൂ, വളരെ നീണ്ട ഒരു പ്രതിഷേധക്കാരുടെ ഒരു നീണ്ട നിര തന്നെയാണ്. ഒട്ടനവധി ജനങ്ങള്. ഇവരെന്തിനു വേണ്ടി പ്രതിഷേധിക്കുന്നു? എന്തിനു വേണ്ടിയാണ് ഇവർ പ്രതിഷേധിക്കുന്നത്? നിയമം ലംഘിച്ച് ഈ രാജ്യത്ത് വന്നവരെ പുറത്താക്കുന്നതിനെതിരെ. അതിന്റെ ഡിറ്റൻഷൻ സെന്റർ ഫെഡറൽ ഗവൺമെന്റിന്റെ ബിൽഡിംഗ് ആണ് നമ്മൾ കാണുന്നത്. സമരക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ലൈവായിട്ട്, ഞാനും മിഥുനും ലൈവായിട്ടാണ് ലോസ് ഏഞ്ചലസിൽ നിന്ന് നിങ്ങളോട് റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രംപിനെയാണ് തെറി പറഞ്ഞുകൊണ്ട് പോകുന്നത്. ഡൊണാൾഡ് ട്രംപിനെ തെറി പറഞ്ഞു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ലോസ് ഏഞ്ചലസ് പരന്നു വിട വിസ്തൃതമായി കിടക്കുന്ന ഒരു പട്ടണമാണ്. ഒരു കാലഘട്ടത്തിൽ ഇവിടുത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഉദ്യോഗസ്ഥനായിട്ട് ഞാൻ ജോലിയെടുത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അടിച്ചമർത്തേണ്ടി വന്നു. നോക്കൂ, നിറമുള്ള പച്ച കുത്തിയ ജനങ്ങൾ. അവർ അവര് ചൈനയുടെ കൊടി, അരിവാൾ ചുറ്റിക നക്ഷത്രം പോലും അവരുടെ കയ്യിലുണ്ട്. അങ്ങനെയുള്ള പല, ആരാണ് ഇവരെ പ്രതിനിധീകരിക്കുന്നത്? ഏത് രാജ്യത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്? ഈ പ്രതിഷേധക്കാരുടെ ഉള്ളിൽ പാലസ്തീനി കൊടിയുമായിട്ടുള്ളവരുണ്ട്, മെക്സിക്കോയുടെ കൊടിയുള്ളവരുണ്ട്. പ്രതിഷേധമാണ് മക്കളെ. ഇതാ നിയമം ലംഘിച്ച് കാറിനുള്ളിൽ. കട്ട് ചെയ്തോ കട്ട് ചെയ്തോ. സുഹൃത്തുക്കളെ നോക്കൂ, എനിക്ക് പുറകിലായിട്ട് എനിക്ക് പുറകിലായിട്ട് സമരക്കാർ വരുന്നതാണ് കാണുന്നത്. ലോസ് ഏഞ്ചലസ് പട്ടണത്തിൽ സമരക്കാര് സമരക്കാർ വരുന്ന കാഴ്ചയാണ് കാണുന്നത്. മെക്സിക്കോയുടെ കൊടി, അമേരിക്കയുടെ കൊടി, എൽ സാൽവഡോറിന്റെ കൊടി. ഒട്ടനവധി ജനം മുന്നോട്ട് വരുന്നു. ഇതിൽ അതിക്രമം സമാധാനപരമാണോ പ്രതിഷേധമെന്നാണ് നോക്കുന്നത്. ഒട്ടനവധി വ്യക്തികൾ പ്രതിഷേധവുമായിട്ട് ഇവർ അക്രമം അഴിച്ചു വിടുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇവർ പ്രതിഷേധം കത്തിപ്പടരുകയാണ് ലോസ് ഏഞ്ചലസിൽ. പ്രതിഷേധമാണ് കാണുന്നത്. പല വ്യത്യസ്ത രാജ്യങ്ങളുടെ കൊടികളുമായിട്ടാണ് ഇവർ സമരം വന്നിരിക്കുന്നത്. ഇതാണോ ഇതാണോ അടുത്ത അമേരിക്ക? ഒരു പുതുതലമുറ, എല്ലാം മൊട്ടയിൽ നിന്നും വിരിയാത്ത കുട്ടികൾ പോലെയാണ് ഇവിടെ സമരത്തിന് വന്നിരിക്കുന്നത്. വലിയ പ്രതിഷേധം. ഇവരുടെ പ്രതിഷേധം ട്രംപ് മുട്ടുമടക്കുമോ, ട്രംപ് മുട്ടുമടക്കുമോ കാണേണ്ടത്. വാഹനങ്ങൾ ഒച്ചയുണ്ടാക്കുന്നു. പ്രതിഷേധം. They are deporting people with the papers too?
The government, they can't talk to anyone. They have them locked up where they're
Locked up, simply locked up.
Are they deporting people with the papers?
with no no food, no water, and, and it's messed up.
Yeah, everybody. They are deporting everybody here outside in the street.
You know,
It's messed up completely, exactly.
Okay.
it's sad.
So wha- what is your take on this issue? What do you think? Why, why, how, how should...
They need to get Trump out of office, or or somebody needs to.
So do, do you think this is a peaceful protest, or yesterday we saw people putting cars on fire?
Do do this. Thank you. Coming back.
But let me tell you something. I'm here since yesterday,
Uh-huh.
That's my
Okay.
but the people is
Opinion, thank
opinion, you know.
coming out.
you, thank you, thank you for putting it.
But Everybody's opinion is different, you know.
Peaceful protest, but they are shooting us. I
Uh,
But you came to support
have a lot of
a lot of our
soldier.
videos. Go to my channel.
people are like, oh, he he's uh he's deporting people
But did you see the pictures of people putting cars on fire? Do you think
Yeah, yeah, yeah.
because of this.
And two days ago, they uh, put in
You guys are waving the flags around.
No.
fire five Waymo
Go back to your country.
so?
cars.
Is that uh, so?
But the reason why we're
That means it's not a
But
waving our flags around is to
peaceful protest, right?
but this is not the people.
help the people who got deported
Who got who got
This is the
already.
got got inside already?
people from Donald Trump.
You know what I'm saying?
Okay.
They are doing this shit, and they say, are the Mexican?
We're trying to speak for them. We're trying to help them stay because at the end of the day,
And then and they, they try to like,
So you mean to say the people,
they're the ones putting food and
Put, put, put,
uh, Donald Trump is sending people to put put car on fire?
vegetables and, and everything for
and they are stealing. They are stealing the jewelry, the stores. They are stealing the the banks.
they're the ones, you know, making sure that we have food on our
They are doing a lot of shit.
put a table.
table. You know what I mean?
Okay.
But they are
Absolutely,
And
not the, the
absolutely.
that's what Donald Trump is not
immigrants. This
Uh, So,
not not thinking of.
is the other people.
uh, uh, do you are you a U S citizen?
Not thinking about it. Thank you.
So it's it's it's
Yes.
Okay.
very messed up.
Um,
No, me immigrant.
but do you you have paper?
Thank you, thank you, sir.
No.
Okay. Okay. <laughs> So uh, I'm sorry to ask you, you know, but, but are you comfortable?
No, no, it's okay. This is why I'm I'm here, because I'm fighting for our rights, you know?
Okay. Okay, okay, okay. Do you think do you, do you think is that okay?
Yeah.
Why? That's that's not peaceful protest. That's not peaceful protest.
You know, you wanna know what happened if you are you wanna know what happened if you are like like
Huh?
Anyway, see that that's doing that's doing too much.
But see, making making that noise too much, too much, right?
When you do too much, that's why they think get our ass.
ഇവര് തന്നെ പറയുകയാണ് ഇത് ശരിയല്ലെന്ന്.
He can, he, he knows that there's people out here recording, and that's not a protest.
That's not a protest. That's not protest, right?
They're just trying to be loud and be noticed.
That's like, no, that's not fair.
That's what it is.
Yeah, peaceful protest is different.
okay.
Like right now, we're peaceful protesting.
<laughs>
They brought the buses, they brought the SWAT team because they want to circle us in to start arresting people, but they can't do that because we're doing it peacefully.
Yeah, but look at the, see. Yeah, but this making noise, noise for, yeah.
He he came out of nowhere. He just came right here. Everybody else you see walking, we've been walking for a long time.
See, whole, whole press is seeing it. Whole press is seeing it.
Everybody here, even Donald Trump, is immigrant. The only thing is we are here outside trying to be peaceful.
Press.
Uh-huh. Is that okay if I ask you what's your ethnic origin?
My what?
Ethnic origin.
Oh, I'm Mexican. I'm from Jalisco.
You are Mexican? Okay.
You know Jalisco, cabrón.
Jalisco? Jalisco. <laughs> Okay.
Jalisco.
Jalisco. Okay.
Your sister's calling you, I believe.
Yeah.
Yeah.
<laughs>
Thank you.
സുഹൃത്തുക്കളെ, ലോസ് ഏഞ്ചലസിലെ പ്രതിഷേധമാണ് കാണുന്നത്. ട്രംപിന്റെ അനധികൃത കുടിയേറ്റക്കാരെ, ഇല്ലീഗൽ ഇമിഗ്രൻസിനെ പുറത്താക്കുന്നതിന് ആയിട്ട് എതിരായിട്ട് നടത്തുന്ന പ്രതിഷേധം. ഇവിടെ നമുക്ക് അതിന്റെ മുകളിലെല്ലാം കാണാം പ്രതിഷേധം. ഇവിടെ federal building, Los Angeles down ടൗണിലാണ് നമ്മളുള്ളത്. ഇവിടെ ഫെഡറൽ ബിൽഡിങ്ങുകൾ തുടങ്ങിയ ഒട്ടനവധി പ്ര- ഇതുകളുണ്ട്. ഇതാ ഇവര് ഇവര് പ്രതിഷേധിക്കുകയാണോ അഹങ്കരിക്കുകയാണോ എന്നറിയില്ല. ഇവിടെയൊക്കെ എഴുതി എഴുതി വെച്ചിരിക്കുകയാണ്. അവര് വളരെ മോശമായ രീതിയിലാണ് ഇവരുടെ പ്രതിഷേധം മുന്നോട്ട് പോകുന്നത്. ഒച്ച ഉണ്ടാക്കുക, ബഹളം ഉണ്ടാക്കുക, ഏഹ് അത്തരത്തിലാണ് ഇവരുടെ പ്രതിഷേധം മുന്നോട്ട് പോകുന്നത്. എന്തോ പ്രതിഷേധത്തിലും ഉപരിയായിട്ട് അവരെന്തോ ആഘോഷമാണ്, എന്തോ തല്ലിപ്പൊളിക്കുക, തകർക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. നമ്മളിപ്പോ കാണാം, അവര് നഗരത്തിന്റെ പല മേഖലകളിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ പ്രതിഷേധം. കുറെ ആൾക്കാർ കാറുകളിൽ നിയമം ലംഘിച്ച് കാറിൽ നിന്നും ഏർ, പുറത്തേക്ക് തലയിട്ട് പ്രതിഷേധിക്കുന്നത് കാണാം. ഇതിന്റെ കൂട്ടത്തിൽ പല ഭൂരിഭാഗവും ഹിസ്പാനിക് സമൂഹമാണെങ്കിലും ഏർ, കൊ- വ- വളരെ കുറച്ച് കറുത്ത വർഗക്കാരും വെള്ളക്കാരും ഇതിനിടയിലുണ്ട്. ഇപ്പൊ ഇത് ഇത് ഒരു പക്ഷേ അക്രമോ തീവപ്പോ ഒന്നും ഇല്ല. ഇത് ലോസ് ഏഞ്ചലസ് ഫെഡറൽ ബിൽഡിംഗ് ആണ് നമ്മൾ കാണുന്നത്. ഈ കാണുന്നതാണ് ഫോ- ലോസ് ഏഞ്ചലസ് ഫെഡറൽ ബിൽഡിംഗ്. അവിടെ ശക്തമായ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. National Guard, L A P D, Los Angeles Sheriff Department, L A S D, അവർ ശക്തമായ പ്രതി ഏർ സുരക്ഷയാണ് അവിടെ എടുത്ത് ഏർ കൊടുത്തിരിക്കുന്നത്. കാരണം ഇല്ലീഗൽ ഇമിഗ്രൻസിനെ പാർപ്പിച്ചിരിക്കുന്നത് ഈ ജയിലിലാണ്. അപ്പോ the United States Court House, ഇതൊരു ഫെഡറൽ കോടതിയാണ്, കോടതി ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്.